നമ്മുടെ ആളുകൾ ഏറെ പ്രയാസമനുഭവിച്ച് നഷ്ടപ്പെട്ട പള്ളികൾ, അവിടെ തെരുവിൽ ആരാധിച്ച, കണ്ണുനീരോടെ കരഞ്ഞ് കുർബാനയർപ്പിച്ച ബഹുമാനപ്പെട്ട വൈദികർ, നെഞ്ചത്തടിച്ച് കരഞ്ഞ പ്രിയപ്പെട്ട അമ്മച്ചിമാർ, അപ്പച്ചന്മാർ, കുഞ്ഞുങ്ങൾ, യുവാക്കൾ എല്ലാം നഷ്ടപ്പെട്ടപ്പോഴും വിശ്വാസത്തിന് വേണ്ടി, അതിനുവേണ്ടി നിലകൊണ്ട ദൈവമക്കൾ, അവരുടെ കണ്ണുനീര്, അവരുടെ കരച്ചില്, അവരുടെ ദേഹത്തൊരു പോറൽ പോലും ഏൽക്കരുത് എന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. അവരുടെ ദേഹത്തൊരു പോറലേറ്റാൽ അതുകൊണ്ട് മുതലാക്കാനൊന്നും എനിക്കറിയില്ല. അങ്ങനെ ഒരു സാഹചര്യം സൃഷ്ടിക്കുവാനും ഞാൻ ആഗ്രഹിക്കുന്നില്ല. നമ്മൾ ക്രിസ്ത്യാനികളാണ്, ആർക്കും ഒരു പോറലും ഏൽക്കരുത്. അഭിവന്ദ്യ തീമോത്തിയോസ് തിരുമേനി അടക്കം ഞങ്ങൾ എല്ലാവരും എപ്പോഴും പറയാറുള്ള ഒരു കാര്യമുണ്ട്, സഹന സമര മാർഗം, പ്രാർത്ഥനയിലൂടെ. ഇതൊരു ഡെമോക്രാറ്റിക് കൺട്രിയാണ്. ഒരു വിധി വന്നു, ഇതുപോലെ എത്രയോ വിധികൾ വന്നിരിക്കുന്നു. ബഹുമാനപ്പെട്ട കോടതിയെ വിമർശിക്കുവാൻ നമ്മൾ ആരുമല്ല. കോടതി വിധികൾ മാനിക്കുവാനും അനുസരിക്കുവാനും നമ്മളെല്ലാവരും ബാധ്യസ്ഥരുമാണ്. പക്ഷേങ്കിൽ നീതി നിഷേധിക്കപ്പെട്ട വിധികൾ അത് വിമർശിക്കപ്പെടേണ്ടതാണ്. അങ്ങനെയുള്ള വിധികൾക്കെതിരെ പ്രതിരോധം തീർക്കുക എന്നുള്ളത് ഉടമസ്ഥരുടെ, അവകാശികളുടെ, വിശ്വാസികളുടെ അവരുടെ റൈറ്റാണ്. അത് സമാധാനപരമായി നിർവഹിക്കുമ്പോൾ അവിടെ നമുക്ക് ദൈവമുമ്പാകെ നീതീകരണം മാത്രമേ ഉള്ളൂ. നീതി നിഷേധിക്കപ്പെട്ട ഒരു സഭയാണ് യാക്കോബായ സുറിയാനി സഭ എന്നുള്ളത് കേരളത്തിൽ ആർക്കാണ് അറിയാത്തത്? 2017 വിധിക്ക് ശേഷം ഞാനും അന്നത്തെ ഭാരവാഹികളും കേരളത്തിൽ പോയി കാണാത്ത സമുദായ നേതാക്കന്മാരില്ല, നേരിട്ട് കാണാത്ത രാഷ്ട്രീയ നേതാക്കന്മാരില്ല, നേരിട്ട് കാണാത്ത വിവിധ സഭകളുടെ മേലധ്യക്ഷന്മാരില്ല. അങ്ങനെ എല്ലാ കോണിലും എല്ലായിടത്തും ചെന്നവരെ കണ്ടു, കാണാത്ത ഒരിടവുമില്ല. അവർക്കെല്ലാം ഒറ്റ കാര്യമേ പറയാറുണ്ടായിരുന്നുള്ളൂ, തിരുമേനി ഇത് തീരണം, ഇത് ശരിയല്ല. മരിച്ച മൃതന്മാരുടെ മൃതദേഹം വെച്ച് വില പറഞ്ഞ ഒരു കാലമുണ്ടായിരുന്നു. അങ്ങനെയൊന്നും സംഭവിക്കാൻ പാടില്ലാത്ത ഒരു നാടാണ് നമ്മുടെ കേരളം. ഒലിച്ചു പോയില്ലേ? ഒരു രാത്രി ഇരുണ്ട് വെളുക്കുന്നതിന് മുമ്പ് ഒരു പ്രളയം നമ്മൾ കണ്ടില്ലേ? ഒരു കോവിഡ് കാലം കഴിഞ്ഞില്ലേ? ഇന്ന് ലോകം മുഴുവനും നോക്കൂ, എല്ലായിടത്തും ദുരന്തങ്ങളാണ്, യുദ്ധത്തിന്റെ ഭീതിയിലാണ്. എവിടെയാണ് സമാധാനമുള്ളത്? ഇങ്ങനെ സമാധാനത്തോടെ സഹവസിക്കുന്ന ഒരു ഓണക്കാലം അടുത്തു വരുന്നു. ആഘോഷങ്ങളെല്ലാം നമ്മൾ പരിമിതപ്പെടുത്തുന്നു. കേരളത്തിനൊരു സംസ്കാരമുണ്ട്. ഇവിടെ മതബഹുലതയുള്ള ഒരു നാടാണ്. ക്രിസ്ത്യാനി എന്ന് പറയുന്ന സമൂഹം എന്നും ആരാധിക്കപ്പെട്ടിരുന്നൊരു സമൂഹമാണ്. ഇവിടെ അക്രൈസ്തവർ എപ്പോഴും അവരെ എത്ര കണ്ട് ആരാധിച്ചിരുന്നു, അവരെ എത്ര കണ്ട് സ്നേഹിച്ചിരുന്നു, എത്ര കണ്ട് കരുതിയിരുന്നു. ഇവിടെ ഇവാനിയോസ് തിരുമേനി പറഞ്ഞല്ലോ, ഈ പള്ളിക്കൊരു പ്രശ്നമുണ്ടാകുമെന്ന് പറഞ്ഞപ്പോൾ അത് ഏറ്റെടുത്തത് ഇവിടുത്തെ ഹൈന്ദവ സഹോദരങ്ങളാണ്. അത് ഈ ലോകത്തിന് മുഴുവൻ അറിവുള്ള കാര്യമാണ്.